അടിപൊളി തൃശ്ശൂർ പൂരത്തിന് പടക്കം വെച്ച പോലെ ഉണ്ട് നോക്കി. Welcome back again, Binu ആണേ. ഞാനും ദാസപ്പനും ഉള്ളത് വണ്ടൻമേട് പഞ്ചായത്തിൽ പുറ്റടിയിലാണുള്ളത്. 50 ഏക്കറിൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ മാർബിൾ കോറി എന്താണ് നിർത്തിയത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നിന്നു പോയത് എന്നുള്ള കാര്യങ്ങൾ ഞാൻ വഴിയെ പറയാം. പക്ഷെ എന്നാലും ഇപ്പോഴത്തെ ഈ മാർബിൾ കോറിയുടെ ഒരു അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ മേല. കാരണം വെച്ചാൽ നമ്മുടെ കേരളത്തിൻ്റെയും ഇടുക്കി ജില്ലയുടെയും ഏറെക്കുറെ മാർബിളിൻ്റെ പഞ്ഞം മാറിയാണ്. പക്ഷേ ഇപ്പോഴും ആ കഷ്ണം കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഭംഗി അല്ല അതിൻ്റെ ആ കളറ് ഇന്നേ വരെ മാറിയിട്ടില്ല. എന്തുകൊണ്ടാണ് ഇത് നിർത്തിയതെന്നുള്ള ഞാൻ വീഡിയോയിലൂടെ പതിയെ പറയാം. അപ്പം നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. ഇപ്പോൾ അടുത്ത ദിവസങ്ങളിങ്ങനെ മഴയൊക്കെ വന്നതിൻ്റെ പേര് നല്ലൊരു ഗ്രീനറിയാണ് കാണാനായിട്ട്. അപ്പം ഇതാണ് ഈ പറഞ്ഞ നമ്മുടെ മാർബിൾ കോറിയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. കാരണം ഒരുപാട് ധാരാളം കല്ലുകൾ കൂട്ടിയിട്ടിട്ടുണ്ട്. കൂട്ടിയിട്ടിരിക്കുന്നതല്ല, ഇത് മിഷനറി ആണോ JCB ആണോ എന്താണെന്നല്ല, നമുക്ക് നല്ല ഭയങ്കരമായിട്ടുള്ള കല്ലാണ് കൂട്ടിയിട്ടിരിക്കുന്നത്. പക്ഷേ ഇത് വേസ്റ്റാണ്. ഞാൻ അങ്ങോട്ട് ചെല്ല് കഴിയുമ്പോൾ നല്ല കല്ലിൻ്റെ ഭാഗങ്ങൾ ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഇതിനു മുമ്പ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാലും ഇന്നാണ് ഇതിന് ശരിക്കും നല്ലൊരു ക്ലാരിറ്റി നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതൊക്കെ ടൺ കണക്കിന് ഭാരമുള്ള ഗ്രാനൈറ്റ് കഷ്ണങ്ങളാണ്. പക്ഷേ ഇവിടുന്ന് അങ്ങനെ നെടുനീർന്ന് കിടക്കുവാണ് ഒരു 50 ഏക്കർ അങ്ങറ്റം. നമുക്ക് അതിൻ്റെ മണ്ട വരെ നമുക്കൊന്ന് പോകാം. പിന്നെ ഇന്നേ ദിവസം ധാരാളമായിട്ട് ടൂറിസ്റ്റ് സഞ്ചാരികൾ, അതായത് വിനോദസഞ്ചാരികൾ ഇവിടെയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവർ ഈ കോറി കാണാനായിട്ട് എത്തിയിരിക്കുന്നതാണ്. പക്ഷേ ഈ കല്ല് കാണുമ്പോൾ നമുക്കതിനെ അതിശയം വരുവാണ്, ഇത്രയും ഭീമമായ കല്ല് എങ്ങനെ ഇവിടെ കൂട്ടി കിട്ടുന്നുള്ളത്. പക്ഷേ ഇതിൻ്റെയൊക്കെ ആ കല്ലിൻ്റെയൊക്കെ ഗ്രാനൈറ്റിൻ്റെ കളർ കണ്ടു ഞാൻ ഇപ്പോൾ ഇതെല്ലാം പാല് കയറി മൂടിയിരിക്കുന്നതാണ്. നിങ്ങൾ ശരിക്കുള്ള കളർ നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഗ്രാനൈറ്റ് പാറയാണ് കേട്ടോ, ഗ്രാനൈറ്റും മാർബിളും കൂടി. പക്ഷെ ഇവിടെ കുറേ കഷ്ണങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, നേരത്തെ പണ്ടെടുത്ത് വെച്ചിരിക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ ആ കഷ്ണത്തിൻ്റെയൊക്കെ ഒരു വലിപ്പം നോക്കണം. പക്ഷെ അന്നൊക്കെ നമുക്ക് മനസ്സിൽ പോലും സങ്കല്പിക്കാൻ വരാം. ഏതാണ്ട് 45-50 വർഷം പഴക്കമായി ഇത് വെച്ചിട്ട് ഇവിടെ. ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് എന്നാ മിഷനറിയാണെങ്കിൽ ഇത് ഇവിടെ കൊണ്ട് വെച്ചെന്നൊന്ന് ആലോചിച്ച് നോക്കിയതേ. അവിടെ ഇരിക്കുന്നതുണ്ടോ അതുമാതിരി ഈ കടകളിലൊക്കെ കേക്ക് അലമാരിക്ക് അടുക്കി വെച്ചിരിക്കുന്നവരാണ് പാറക്കഷ്ണങ്ങൾ അവിടെ ഇരിക്കുന്നത് ചതുരത്തിൽ. പക്ഷേ ഇതിങ്ങനെ ഇവിടെ കണ്ടോ, ഇതിങ്ങനെ ഒരു കട്ടറിന് ഇങ്ങനെ കട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പം ഇതിങ്ങനെ നല്ല ആഴത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇതങ്ങ് നീളി വരെ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് കൂടാതെ അവിടെ കുറേ കല്ലിരിപ്പുണ്ട്. അതിൻ്റെ ഒരു കാഴ്ച ഭംഗി ഭയങ്കരം തന്നെയാണ്.
ഇതൊക്കെ ഇവിടുന്ന് കട്ട് ചെയ്ത് മാറിപ്പോയൊരു ഭാഗമാണ് ബ്ലേഡിന്. ഉണ്ടോ ഇതിൻ്റെയൊക്കെ ആ ഒരു കളറെന്ന് പറഞ്ഞാൽ ഇപ്പം പാല് കയറി മൂടിയിരിക്കുകയാണ്. എന്നാലും ഇതിൻ്റെ ആ ഒരു കളറും ഭംഗിയൊക്കെ ഡിസൈനൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലാണ്. ഒന്നും പോളിഷ് ചെയ്തിട്ടില്ല, കട്ട് ചെയ്തിട്ട് അതേപടി വെച്ചിരിക്കുകയാണ്. ഉണ്ടോ ഇതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ ഒരു ലെയർ ഇങ്ങനെ കട്ട് ചെയ്ത് പോയിരിക്കുകയാണ്. ഇതിവിടെ ഒരു വീറൂപ്പിയൊക്കെ കിടപ്പുണ്ട്. ഇതുണ്ടോ ഒരു കഷ്ണം ഇരിക്കുന്നുണ്ടോ, ഒരു ഗ്രാനൈറ്റിൻ്റെ കഷ്ണമാണ്. ഇതൊരുമാതിരി ചതുരത്തിൽ വെട്ടി വെച്ചിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഇതൊക്കെ ഒരു ടിപ്പറെ കയറി ടിപ്പർ വലിക്കുകയെന്നു അത്ര രീതിയിലുള്ള കല്ലുകളായി അടുക്കി വെച്ചിരിക്കുന്നില്ല. എന്നുണ്ടോ എന്തോരം ഇരിക്കണമെന്ന് നോക്കി ഇവിടെയൊക്കെ. ഉണ്ടോ അവിടെ എല്ലാം കട്ട് ചെയ്തതാണ്. പക്ഷെ അപ്പോൾ അവിടെ ചെന്ന് ഞാൻ ആ കല്ലിൻ്റെ ഒരു ഭംഗി ഞാൻ കാണിച്ചു തരാം. ഉണ്ടോ അവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ ഇറങ്ങി പോന്നിരിക്കുവാണ്. ഇതൊരു കല്ല് കട്ട് ചെയ്ത് ഇതിൻ്റെ ആ കളറ് കണ്ടോ. നമുക്കിതിപ്പോൾ എനിക്ക് തോന്നുന്നത് ക്യാമറ കൂടെ കാണുന്നതിനെക്കാട്ടും നല്ല നേരിട്ട് കാണുമ്പോഴാണ് ഇതിൻ്റെ ഒരു കളറ്. എന്നാ സെറ്റപ്പാന്ന് നോക്കി എൻ്റെ പോന്നെ. ഇത്രയും നല്ല ഗ്രാനൈറ്റ് ഇവിടെ ഉണ്ടായിട്ടാണ് നമ്മൾ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഗ്രാനൈറ്റ് എടുക്കാൻ പോകുന്നത്. ഒരുപാട് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ കാണാതെ. ഇതിങ്ങനെ ഉണക്കൊക്കെ ഇങ്ങനെ അധികം ഏറ്റിട്ടില്ലെന്ന് തോന്നുന്നു, നല്ല പച്ചപ്പാണ്. എൻ്റെ പൊന്നു മോനെ, ഇവിടുന്ന് കാണുന്ന ഒരു വൈബ് ആയ് എന്താ അല്ലേ. വെറുതെ അല്ല ഇവിടെ വിനോദസഞ്ചാരികൾ ഒരുപാട് പേര് ഞായറാഴ്ച ദിവസങ്ങളിൽ എൻജോയ് ചെയ്യാൻ വരുന്നത്. അടിപൊളി. ഇന്ന ദിവസം മഴയില്ല കേട്ടോ, അതുകൊണ്ട് ഒത്തിരി പേര് വന്നിട്ട് പോയി. പക്ഷെ എന്നാലും ഇവിടെ ചൂട് എനിക്ക് തോന്നുന്നു ഒരു തമിഴ്നാട്ടിൻ്റെ ചൂടാന്ന് തോന്നുന്നു ഇവിടെ അനുഭവപ്പെടുന്നത്. എന്നാലും നല്ല കാറ്റുണ്ട്. പക്ഷേ അങ്ങോട്ട് ദൂരോട്ടൊക്കെ മാറി കഴിഞ്ഞാൽ ഒരു മഴക്കാറൊക്കെ കാണുന്നുണ്ട്. ഇരിക്കും നമ്മുടെ ദാസന ഇരിക്കുന്നു കേട്ടോ. അതുകൊണ്ട് അടിപൊളിയായിട്ട് ദാസന അവിടെ ഇരിപ്പുണ്ട്. പിന്നെ നമുക്ക് മേപ്പോട്ട് ചെന്നിട്ട് കുറേ കാഴ്ചകൾ കാണാം. 10-12 അടി ആഴത്തിൽ കുഴി കുഴിച്ചിട്ടാണ് ഈ കല്ല് അടുപ്പിച്ച് കുഴിച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. അത് കൂടാതെ നമുക്ക് ഇതിൻ്റെ സൈഡിലൂടെ കട്ട് ചെയ്തെടുത്തൊരു ഭാഗം നമുക്ക് കാണാം. കട്ട് ചെയ്തെടുത്ത കല്ലുകളാണ് ആ കിടക്കുന്നതെല്ലാം. ഉണ്ട്, ഇഷ്ടം പോലെ കല്ലുകളാണ് വെച്ചിരിക്കുന്നത്, ലക്ഷക്കണക്കിന് രൂപയുടെ. ഇത് വലിയ കട്ടർ കട്ട് ചെയ്യുന്നൊരു പാടാണ് ആ കാണുന്നത്. ഉണ്ടോ, അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും അതങ്ങനെ കട്ടർ ചെയ്ത് അടർത്തി മാറ്റിക്കൊണ്ട് വെച്ചിരിക്കുന്ന കല്ലുകളാണ് ആ ഇരിക്കുന്നതെല്ലാം. ഉണ്ടോ, അതെല്ലാം ചെയിൻ ബ്ലോക്കിന് കൊണ്ട് അടുക്കി വെച്ചിരിക്കുന്നതാണ്. ഇതങ്ങനെ കട്ട് ചെയ്താൽ ഈ 50 ഏക്കർ മുഴുവൻ നമ്മൾ കട്ട് ചെയ്തെടുക്കും.
ഇതുണ്ടോ കുഴി അടിച്ചിരിക്കുന്നുണ്ടോ? ഇതുപോലെ കുഴി, അതായത് എനിക്ക് തോന്നുന്നത് ഒരു 8-9 അടി താഴ്ചയുണ്ടെന്ന് തോന്നുന്നു. അതങ്ങ് താഴ്ന്നു ഇതിങ്ങനെ നീളത്തിൽ ഇങ്ങനെ കുഴി അടിച്ചിരിക്കുകയാണ്. എന്നിട്ടാണ് ഈ കല്ല് കീറി എടുക്കുന്നത് കേട്ടോ. ഓക്കെ, ഇതിങ്ങനെ കീറി ഒരു കഷ്ണം ഇതുപോലെ എന്നാ വലിപ്പത്തിലാണ് നോക്കി. ഇതിങ്ങനെ താഴോട്ട് ഇങ്ങനെ കട്ടർ ഇങ്ങനെ കട്ട് ചെയ്യുകയാണ് കണ്ടോ. അങ്ങനെ താഴോട്ട് കട്ട് ചെയ്തിട്ട് പിന്നെ ഇവിടെ നിന്ന് കാണുന്നൊരു കാഴ്ചയാണ്. ഇത്രയും കനത്തിലാണ് ഈ കല്ല് കട്ട് ചെയ്ത് മറിക്കുന്നത്. എന്നിട്ടാണ് ബ്ലേഡിന് ഇവർ അറക്കുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ ഒത്തിരി അറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ കാണുന്ന വലിയ ക്യാമറ പോലത്തെ വലിയ കമ്പിക്കാണ് കണ്ടോ. അടിച്ച് കുഴി അടിച്ച് താത്ത് ആ കുഴി മരുന്നൊഴിച്ചാണ് ഇത് പൊട്ടിക്കുന്നത്. മരുന്ന് എന്താണെന്നറിയില്ല. ഇതിൻ്റെ കളർ നിങ്ങളൊന്ന് കാണിക്കാം കേട്ടോ. ആ ഇതാണ് ഈ കല്ലിൻ്റെ ഒരു കളർ. റോസും വെള്ളയും ചുമലയും കൂടി മിക്സ് ചെയ്ത് കളറുന്ന ഒരു കല്ലാണ്. ഇതിങ്ങനെ കട്ട് ചെയ്തിട്ടൊരു ഭാഗമാണ് കേട്ടോ. ഇടയ്ക്ക് എന്നിട്ട് വേറെ കളറും ഉണ്ട് കേട്ടോ. എന്നാലും ഇത് ഇവിടെ നിന്ന് നിന്ന് പോയത് മഹാ ഒരു നഷ്ടമാണ് നമ്മുടെ ഈ ഇടുക്കി ജില്ലക്കാർക്ക്. അവിടെയാണ് കുഴിയെടുത്തത്. അതായത് നമുക്ക് ആ കുഴിയെടുത്തത് അതിലെയാണ് എടുത്തത്. പക്ഷേ എന്നാണ് ഇതിൻ്റെ ഒരു 10 അടി താഴ്ചയിലാണ് ആ കുഴി വന്നിരിക്കുന്നത്. എന്നിട്ടാണ് ഈ കല്ല് കീറി ഇങ്ങനെ മറിക്കുന്നത് ഇങ്ങോട്ട്. എന്നിട്ട് അതിൽ നിന്ന് കഷ്ണം കഷ്ണമാക്കിയാണ് ഈ മാറ്റിയിട്ടിരിക്കുന്നത് കല്ലെല്ലാം കേട്ടോ. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഒരു ടിപ്പറെ കീറും തോന്നുന്നില്ല. അതുപോലത്തെ മിഷനറി വേണം ഇത് കയറ്റി വെക്കാനായിട്ട്. ഇവിടെ എല്ലാം ധാരാളം അടുക്കി വെച്ചിട്ടുണ്ട്, അവിടെ അടുക്കി വെച്ചിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് അടുക്കി വെച്ചിട്ടുണ്ട്. എന്നാണിത് കോടിക്കണക്കിന് രൂപയുടെ ഒരു മാർബിൾ ഖനനമായിരുന്നു ഇവിടെ. ഇതിൻ്റെ മലയുടെ മേളിലൊന്ന് കയറി നോക്കാം. അവിടെ നിന്ന് കാണുന്ന ഒരു ഭംഗിയും കൂടെ നമുക്കൊന്ന് ആസ്വദിക്കാം. നല്ല കാറ്റുണ്ട്. ഉച്ച കഴിഞ്ഞാൽ മഴയ്ക്കുള്ള, പക്ഷെ ഇപ്പം മഴയുടെ സമയമാണ്. മുഴുവൻ പാറ കേട്ടോ. ഇതിങ്ങനെ 50 ഏക്കറിൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പാറയാണ്, തനി പാറ, വേറെ മരങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ നമുക്കിനി കാണാൻ വേറൊരു കാഴ്ചയും കൂടെ ഉണ്ട്. ദാസപ്പനെ അവിടെ എത്തിയിട്ടാണ് നമ്മൾ പോയത്. പക്ഷേ ദാസപ്പനെ നമുക്ക് കൂടെ കൊണ്ടാകാമായിരുന്നു. പക്ഷേ ദാസപ്പന് ചെറിയ ചെറിയ കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ട്. കഴിഞ്ഞ ദിവസം നമ്മളൊരു ഓഫ് റോഡ് പോയായിരുന്നു നമ്മൾ. അപ്പോൾ അതുകൊണ്ട് ദാസപ്പൻ്റെ ഫ്രണ്ടൊക്കെ നിളയിൽ കിടക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് വലിയ പാടാണ് ഈ ദാസപ്പനോട് ഇങ്ങനെയുള്ള വഴികളൊക്കെ പോകാൻ. പക്ഷെ നമ്മൾ പോകും. ദാസപ്പനെ നമ്മൾ പൂർവാധി ശക്തിയോട് കൂടി നമ്മൾ ഇതിലും വലിയ മലകൾ നമ്മൾ കയറും, ഞാനും ദാസപ്പനും കൂടി. പക്ഷേ ദാസപ്പൻ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ എൻ്റെ പൊന്നെ, ഇതൊരു ഞാൻ പറഞ്ഞില്ല, ഒരു 50 ഏക്കറെ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു മലയാണ്, ഒരു തനി പാറ. എന്നാൽ നമ്മൾ ഭയങ്കര അതിശയമാണ് കേട്ടോ. ഇതുപോലെ ഇത്രയും വലിയ മെഷീനുകളൊക്കെ കൊണ്ടുവന്ന് ഈ പാറ ഗ്രാനൈറ്റ് കട്ട് ചെയ്ത് ലാസ്റ്റ് ഇത് നമ്മൾക്കിത് ഉപകാരപ്പെടാതെ വന്നല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് നമുക്കൊരു സങ്കടം. അപ്പോൾ ഇവിടെ വെച്ച് വീഡിയോ വൈൻഡപ്പ് ആകാൻ പോവാണ്. അടുത്ത വീഡിയോ ആയിരിക്കും നമുക്ക് കാണാം.
ഇവിടുന്ന് ഇങ്ങനെ അങ്ങേ അറ്റം വരെ നീണ്ടു നീർന്ന് കിടക്കുന്ന ഒരു പാറയാണ്, അതായത് ഗ്രാനൈറ്റ്. എന്തുകൊണ്ടാണ് ഈ നമ്മുടെ ഈ ഗ്രാനൈറ്റ് കോറി അല്ലെങ്കിൽ ഈ മാർബിൾ കോറി നിന്ന് പോയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇറ്റാലിയൻ കമ്പനിയുടെ പരിശോധനയിൽ ഇവിടെ മാർബിളിന് അനുയോജ്യമായ കല്ല് തന്നെയാണ്. പക്ഷേ ഇത് കട്ട് ചെയ്തെടുത്ത് കഴിയുമ്പം ഇതിന് വിള്ളലാണെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് ഇത് ഇവിടുന്ന് നിന്ന് പോയത്. അതുകൊണ്ട് ആയിരക്കണക്കിന് തൊഴിലാളികളുടെ ജോലിയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ഈ കല്ലിന് അത് മാത്രമേ ഉള്ളൂ കേട്ടോ, കട്ട് ചെയ്തിട്ട് എടുത്ത് കഴിയുമ്പോഴത്തേക്ക് അതിന് ചെറിയ ചെറിയ പൊട്ടലുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മാർബിളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല, കൊണ്ട് വിരിക്കാൻ പറ്റത്തില്ല, ഇത് അടന്നു പോകും എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഈ കമ്പനി ഇവിടുന്ന് നിന്ന് പോയത്. പക്ഷെ എന്നാലും നമുക്ക് സങ്കടമുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇതുപോലെ ഒരു മാർബിൾ കമ്പനി ഇവിടുന്ന് നിന്ന് പോയത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ സാധനം നമുക്കും നഷ്ടമായി പോയത്. എന്നാൽ പോലും നമുക്ക് ഈ മാർബിൾ കമ്പനി ഇവിടെ ഇനി വരുമെന്ന് പറയാൻ പറ്റത്തില്ല. വിദഗ്ധ പരിശോധനയിൽ ഇത് മാർബിളിന് അനുയോജ്യമായ കല്ലാണ്, പക്ഷേ എന്നാലും കല്ലിന് ബലമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരുപാട് ദിവസങ്ങളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് നമ്മൾ, അപ്പോൾ കാരണമാണ് നമ്മൾ നമ്മുടെ ഉപജീവന മാർഗം കൂടെ നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടായിരുന്നു നമ്മൾ വീഡിയോ ഒക്കെ ഇടാത്തത്. അത് തന്നെയല്ല, ഇപ്പോൾ നമ്മുടെ ഇവിടെയെല്ലാം ഭയങ്കര പച്ചപ്പല്ല, ഉണങ്ങി മുറിഞ്ഞ് കിടക്കുന്ന ഒരു പ്രദേശമാണ്. നമുക്ക് വീഡിയോ ഒക്കെ പിടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇനി ഇവിടുന്ന് കേരളം വിട്ട് അല്ലെങ്കിൽ ഇടുക്കി ജില്ല വിട്ട് മറ്റൊരു സ്റ്റേറ്റിലോട്ട് പോയാൽ മാത്രമേ നമുക്ക് നല്ല നല്ല വീഡിയോകൾ എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇപ്പം അങ്ങനത്തെ ഒരു വീഡിയോ നമുക്ക് ഉടനെ ഉണ്ടാകും. പക്ഷേ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ചെറിയ ചാനലാണ് നമ്മുടെ വലിയ ചാനലായി മാറേണ്ടത്. പക്ഷേ വന്നിരുന്ന ടൂറിസ്റ്റ് വിനോദസഞ്ചാരികളെല്ലാം പോയി കേട്ടോ.